ഒരു കാലത്ത് ഏപ്രിൽ 1-ന് സാമ്പത്തിക വർഷാരംഭം എന്നതിനേക്കാൾ പ്രാധാന്യം ലോക വിഡ്ഢി ദിനം എന്നതായിരുന്നു. ഏപ്രിൽ ഫൂൾ വിശേഷങ്ങൾ മാധ്യമങ്ങളിലെ നിർബന്ധ ചേരുവയായിരുന്നു അന്ന്. ഇപ്പോൾ ഏപ്രിൽ ഫൂൾ എന്ന വാക്ക് പോലും കാണാനില്ല. എന്താവും കാരണം? ഏപ്രിലിൽ മാത്രമല്ല, എന്നും എപ്പോഴും എവിടെയും നാം വിഡ്ഢികളാക്കപ്പെടുന്നു എന്നതാണോ? കഴിഞ്ഞ ദിവസങ്ങളിലെ ചില വിഡ്ഢി വാർത്തകൾ കാണാം. കുനാൽ കമ്രയുടെ കോമഡി ഷോയുടെ പേരിൽ ആ പരിപാടിയിലെ കാണികളെ പോലീസ് തിരയുന്നു അത്രേ. ഇന്നും കറുപ്പ് ചിലർക്കൊരു പ്രശ്നമാണ്. ഈ കേരളത്തിൽ പോലും നിറവും ജാതിയും മനുഷ്യ മനസ്സിനെ വിഡ്ഢിയാക്കുന്നു. സർക്കാർ വക വിഡ്ഢിയാക്കൽ വേറെ. CAG report അനുസരിച്ച് 1800ഓളം കോടി രൂപ റിലയൻസ് ജിയോ പൊതുമേഖലാ സ്ഥാപനമായ BSNLന് കൊടുക്കേണ്ടതാണ്. പക്ഷെ കൊടുത്തില്ല. ചങ്ങാത്ത മുതലാളിത്തം. ബുൾഡോസർ നീതിയുടെ കാലമാണ്. ഒരൊറ്റ പത്ര പേജിൽ എത്ര ഡെമോളിഷൻ വാർത്തകളെന്ന് നോക്കൂ. പിന്നെ പറഞ്ഞു പറ്റിക്കലിൻ്റെ കഥകളെത്ര. മേക്ക് ഇൻ ഇന്ത്യ, എല്ലാവർക്കും 15 ലക്ഷം ബാങ്ക് അക്കൗണ്ടിൽ, പെട്രോൾ വില കുറയും, രൂപമൂല്യം കൂടും തുടങ്ങി എത്ര വിഡ്ഢിയാക്കലുകൾ. വനിതാ സുരക്ഷ, സ്കിൽ ഇന്ത്യ, കരിമ്പണം ഇല്ലാതാക്കൽ, തൊഴിലുൽപാദനം, ഗംഗാ ശുദ്ധീകരണം, അങ്ങനെ പലതും. ഏപ്രിൽ ഫൂൾ ഇല്ലാതായില്ല, അത് സങ്കല്പത്തിൽ നിന്ന് യാഥാർത്ഥ്യത്തിലേക്ക് സ്ഥലം മാറി എന്നേയുള്ളൂ. അല്ലെങ്കിലും ഏപ്രിൽ ഫൂൾ ഇന്ത്യൻ സംസ്കാരത്തിൽ പെടില്ല. അത് പാശ്ചാത്യ സംസ്കാരം. നമുക്ക് അതിനു പകരം അച്ഛേ ദിൻ ഉണ്ടല്ലോ. തുടർന്നും രാഷ്ട്രീയക്കാരെ വിശ്വസിച്ചുകൊണ്ടിരിക്കാം. ഇനി അങ്ങോട്ട് മാധ്യമങ്ങൾക്ക് ഏപ്രിൽ ഫൂൾ വാർത്തയാകില്ല. ശ്വസിക്കുന്നതും ഭക്ഷിക്കുന്നതുമൊന്നും വാർത്തയാകില്ലല്ലോ. ഈ ലക്കം Media Scan തീരുന്നു. വിശേഷങ്ങളും ദൃശ്യങ്ങളും mediascan@mediaonetv.in എന്ന വിലാസത്തിൽ അയക്കാം. പഴയ ലക്കങ്ങൾക്ക് മീഡിയ വൺ വെബ്സൈറ്റ് സന്ദർശിക്കുക. mediaoneonline.com/programs/mediascan എന്നതാണ് വിലാസം. youtube.com/mediascan MediaOne News എന്ന വിലാസത്തിലും ലഭ്യമാണ്.